Hi hello welcome back to A B F Vlogs. അപ്പോൾ നമ്മളിന്ന് വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചിയാ സീഡും പാലും വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ചിയാ സീഡ്. അതും കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് നല്ലപോലെ സോക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളത് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ്. അതിന് മുന്നേ തന്നെ നമ്മൾ ഫേസ് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷോ സോപ്പോ എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല വഴുവഴു കുഴ കുഴാന്നുണ്ട്. അപ്പം അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇരിക്കൂല, നമ്മളിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. വെച്ച് വെച്ച് വേണം അത് ഫേസിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല കട്ടിക്ക് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മാക്സിമം ഇരുപത് മിനിറ്റ് മതിയാവും. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഫേസിലുള്ളത് ഇങ്ങനെ കൈകൊണ്ടെടുത്ത് കളഞ്ഞിട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം അത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. നമുക്ക് എന്താ പറയുക, വാഷ് ബേസിനിലൊന്നും വെച്ച് കഴുകരുത്. ഒന്നുകിൽ പുറത്ത് പൈപ്പുണ്ടെങ്കിൽ അങ്ങനെ കഴുകുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പൈപ്പിലൊക്കെ കഴുകുന്നതായിരിക്കും ബെറ്റർ. കാരണം പോകാൻ ഭയങ്കര പാടാണ്. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് നമുക്ക് പോയി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ റിസൾട്ട് അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൺ ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഒരു സ്മൂത്തായി പോലെ നമുക്ക് സ്കിന്നൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കുഴപ്പമില്ലാത്ത റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു പാക്കാണ് കേട്ടോ. കാരണം രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയല്ലോ. പിന്നെ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, കഴുകി കളയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മുടിയിലൊക്കെ ആയിട്ടുണ്ടെങ്കിലും അത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.